നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് എങ്ങനെയുണ്ടായിരുന്നു?
എപ്പിസോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടൻ വലിച്ച് നീട്ടി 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 എങ്ങനെയല്ലോ കൂടിയിട്ട് 10 മണിയാക്കി. 10 മണിയായപ്പോൾ ലാലേട്ടന് സമാധാനമായി, ഈശ്വര ഭഗവാനെ അജീഷിനെ അങ്ങ് കൊണ്ടുപോകാം എന്ന് വിചാരിച്ചിട്ട് ലാലേട്ടൻ ആടുന്ന് പിന്നെ എന്തെല്ലോ കളി കളിച്ചു. അങ്ങനെ ആ പാവം പിടിച്ച് ജിഷിനെ അങ്ങ് പിടിച്ച് വെളിയിൽ കൊണ്ടുപോയിട്ട് പിന്നെ ഓനെ കൊണ്ടില്ല കോപ്രായങ്ങളായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും വീണ്ടും ഒരു ബ്രേക്ക് എന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ പോയി. അത് കഴിഞ്ഞതിന് ശേഷം ലാലേട്ടൻ വീണ്ടും തിരിച്ചു വന്നിട്ട് ആ പാവം പിടിച്ച് അഭിലാഷിനെയും പിടിച്ചിട്ട് അങ്ങ് പോവുകയും ചെയ്തു. ഇതാണ് അവിടെ നടന്നിരിക്കുന്നത്, അല്ലാതെ വേറെ ഒന്നും നടന്നിട്ടില്ല. അല്ലാതെ എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ അവിടെ ആന എന്ന് പറഞ്ഞിട്ട് ഈ ഒരു തേങ്ങയും നടക്കുന്നില്ലായിരുന്നു. എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ലാലേട്ടൻ്റെ എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ 1 മണിക്കൂർ മതിയായിരുന്നു. ആ മനുഷ്യൻ എന്തിനാണ് ഇങ്ങനെ അപമാനിക്കുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. മനുഷ്യന്മാർ എത്ര ആൾക്കാരെ പ്രാകുന്നതാണ്, എന്തിനാ ഇങ്ങനെ അപമാനിക്കും? 1 മണിക്കൂർ കഴിഞ്ഞ പാടെ ലാലേട്ടങ്ങൾ പോയിക്കോന്നാൽ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് പിരിച്ചു വിട്ടൂടെ? 9 മണിക്ക് അങ്ങേരെ കൊണ്ടുവന്നിട്ട് മാങ്ങാണ്ടിന്റെ വിഷയവും പറഞ്ഞിട്ട് വെക്കല അല്ലേ? ഒരു അല്ലേ ആ ഒരു മാങ്ങാണ്ടി എപ്പിസോഡ് ഇന്നലത്തേത് അങ്ങനെ പോയി പോട്ടെ.
മാങ്ങാണ്ടി എപ്പിസോഡ് തന്നെ സത്യത്തിന്.
ഇന്നലെ അവാർഡ് വാങ്ങിച്ചിട്ട് ആ മനുഷ്യൻ നടന്നു വന്നില്ലേ എന്ന് ചോദിച്ചു ഇന്നും അയാളെ പിടിച്ചിട്ട് ഇങ്ങനെ ഇതാക്കേണ്ട ആവശ്യമുണ്ട? എന്തൊരു ബോറ് പരിപാടിയാണ് ഇത്. എന്തിനാ ഇങ്ങനെ ഇതാക്കുന്നത്? ആർക്ക് വേണ്ടിയിട്ട് ഇതാക്കുന്നത്? ഇതെന്തോ ആർക്കോ വേണ്ടിയിട്ട് എന്തോ ചെയ്യുന്ന കുറെ ആൾക്കാർ, അല്ലാതെ വേറെ ഒന്നും ആടെ നടക്കുന്നില്ല. ഇതാണ് ഇന്ന് എപ്പിസോഡിൽ ഉണ്ടായിരിക്കുന്നത്. ഇനി അടുത്തത് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ അഭിലാഷും അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് ജിഷിനും എങ്ങനെയാണ് ഔട്ടായത്? ലക്ഷ്മിയല്ലേ ഔട്ടാക്കേണ്ടത്? അതിനും
ശരിക്കും ലക്ഷ്മി സാബുമാനും പോലെയുള്ള ആൾക്കാരെല്ലാം അവിടെ ഒന്നും കളിക്കാത്തിരിക്കുക. ആ അക്ബർ പറഞ്ഞത് കറക്റ്റ് തന്നെയല്ലേ? ലക്ഷ്മി സാബുമോൻ, ലക്ഷ്മിക്ക് തന്നെ ഡൗട്ടായി പോയി, ഞാൻ എങ്ങനെയാ ഇവിടെ ഇരിക്കുന്നത്?
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഇത് അവർക്ക് വീടില്ലാത്തതുകൊണ്ട് കൊണ്ടുവന്നിട്ട് താമസിപ്പിച്ച സ്ഥലമല്ല.
അല്ല, പക്ഷെ ഈ എന്താ പറയണ്ടേ, ഈ ലക്ഷ്മിക്കും സാബുമാനെല്ലാം ഇത്രയധികം പ്രേക്ഷക പിന്തുണ കിട്ടാൻ മാത്രം അവരവിടെ ഒരു മണ്ണാങ്കട്ടി ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല.
ആ ഞാൻ എല്ലാ എപ്പിസോഡിലും പറയുന്നത് റെക്കമെൻഡിൽ എടുത്തിയാന്ന് ഇറ്റിങ്ങളാ. അതുകൊണ്ട് തന്നെ അങ്ങനെ പറഞ്ഞുവിടാൻ പറ്റൂല. എന്ന് വെച്ചാൽ ഈ സാബുവനൊന്നും ജീവിതത്തിൽ വായ തുറക്കൂല എന്ന് കച്ച കെട്ടിയിട്ട് വന്നിയാന്ന്. ഇവിടെ വായ തുറക്കാതെ മറ്റേ വേറൊരുത്തനുണ്ടായിരുന്നല്ലോ പണ്ട് അഖിൽമാരുടെ കൂട്ടത്തിൽ, ആരാ
ഷിജു ഷിജു അല്ല വേറെ.
വേറൊരുത്തനുണ്ടായിരുന്നു, മറ്റേ ബാംഗ്ലൂർക്കാരൻ, ആ സക്ക സക്ക താ താ എന്ന് പാട്ട് പാടുന്നേ.
ആ
ഓനിടക്കിടക്കേ വായ തുറക്കുള്ളൂ. അത് ആ അതെ അതെ, അവനും അതേപോലെ തന്നെയായിരുന്നു.
അവനെന്താ അസുഖമായിട്ട് ഇടക്ക് പോയതല്ല.
അവനെന്തോ ഒരു റെക്കമെൻഡ് പോലെ വന്നിട്ടാണ് ഇരിക്കുന്നതിന്. അവൻ ഇന്ന് തുറക്കും നാളെ തുറക്കുന്ന വെച്ചിട്ട് നമ്മൾ 80 ദിവസം അവനെ കാത്തു നിന്നായിരുന്നു.
അവനെയും ഇതേപോലെ ലാലേട്ടന്റെ എപ്പിസോഡിൽ ഭയങ്കരമായിട്ട് ബൂസ്റ്റ് ചെയ്തിരുന്നു അല്ലെ?
ആ ആ സത്യമായിരുന്നു.
ഈ സാബുമോൻ ഇപ്പം കാണുന്നില്ല, എല്ലാ എപ്പിസോഡിലും വിളിച്ച് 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 അവനെ ബൂസ്റ്റ് ചെയ്ത് വിടുന്നുണ്ട്.
ഇതും അങ്ങനെ സത്യമായിരുന്നു.
എന്തിന്റെ ആവശ്യത്തിനാന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
മനസ്സിലാകുന്നില്ല, അതാണ്.
അവനവിടെ എന്താ പറയാ, സർക്കസിൽ നമ്മളൊരു എന്താ പറയുക, ജോക്കറിന്റെ ക്യാരക്ടർ പോലെയാണ് ഇവർ ഉദ്ദേശിക്കുന്നതെന്നും മനസ്സിലാകുന്നില്ല.
അത് എനിക്ക് മനസ്സിലാകുന്നില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ വേറെ കാര്യം, അഭിലാഷണ പിന്നെ ഇനിയിപ്പോൾ പുറത്താക്കിയത് ഇന്ന് അതിൻ്റെ ഇടയ്ക്ക് വേറെ ഒരു പറയുന്നത് കേട്ടോ, അതെല്ലാം അനീഷിന്റെ PR ചെയ്തതാണ്.
ആ
ഇനി എന്ത് കുറ്റമുണ്ടെങ്കിൽ എല്ലാം അനീഷിനാണ് PR അനീഷിനാണ്.
അനീഷിന്റെ അനുമോളുടെയും PR-കളാണത്രേ അവിടെയുള്ള ആൾക്കാരെ. എനിക്ക് അതിനോട് യോജിപ്പില്ല.
എനിക്കും അതിനോട് എന്ത് എന്ത് ഇവരെന്താ പറയുന്നതായിരുന്നു എനിക്ക് മനസ്സിലാകുന്നില്ല.
PR-കൾക്ക് കൂടി വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? കുറച്ച് ബോട്ട് എന്താ പറയണേ?
എങ്ങനെ ഇപ്പൊ നമ്മൾ വോട്ട് ചെയ്യലുണ്ട്, നമ്മളോട് ആരെങ്കിലും പറയലുണ്ട് ഇന്നാക്കി ചെയ്യുന്നു പറയലുണ്ട? നീ ഒന്ന് പറ. ആരെങ്കിലും നമ്മളോട് പറയലുണ്ട് ഇന്നാക്ക് വോട്ട് ചെയ്യുന്നു പറയലുണ്ട? ഓരോരോ മനുഷ്യനും നല്ല ഇഷ്ടപ്പെടുമ്പോഴേ അവരങ്ങ് വോട്ട് ചെയ്തു പോക്കാണ്.
പക്ഷെ എന്നാലും എനിക്ക് ഒരു ഇത് ആക്ച്വലി ബിഗ് ബോസ് ട്വിസ്റ്റ് ഇട്ടതാണെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടാ.
അതിലിപ്പോഴെന്നാ ഏത് ഇത് അല്ല, ഇത് ഞാൻ പറഞ്ഞില്ല.
എന്താ വെച്ചാല് എനിക്ക് തോന്നുന്നില്ല സാബു മേനൽ ഇത്രയധികം പ്രേക്ഷക പിന്തുണ ഉണ്ടെന്ന്.
ഇത് എന്താ വെച്ച് കഴിഞ്ഞാല് ഇത് ഇല്ല, ഇത് എന്നാ ഇത് ബിഗ് ബോസ് ഡിസ്ട്രിക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്
ആ ട്വിസ്റ്റ് ഇട്ടതാ. കാരണം അവർക്കും കൺഫ്യൂഷൻ ആയി, പ്രേക്ഷകരായ നമുക്കും കൺഫ്യൂഷൻ ആയി, മൊത്തത്തിൽ കൺഫ്യൂഷൻ ആയി.
അതായത് ഓനിയലിനെ ഔട്ടാക്കി കഴിഞ്ഞാൽ അഭിലാഷ് എന്ന് പറയുന്ന ഒരു സ്ട്രോങ് ഗെയിമർ അവിടെ വരും.
അതെ അതെ അതെ,
അപ്പൊ അഭിലാഷിനെ ഔട്ടാക്കി കഴിഞ്ഞാൽ ഓനിയൽ സാർ എങ്ങനെ കളിക്കും? അതുപോലെ തന്നെ ജിഷിനെ ഔട്ടാക്കി കഴിഞ്ഞാൽ അവിടെ ഒന്നും ചോദിക്കാനില്ല. നേരെ മറിച്ച് എന്നാൽ ലക്ഷ്മിയോ അല്ലെങ്കിൽ സാബു മോനോ പോയി കഴിഞ്ഞാൽ അവിടെ എല്ലാവരും സ്ട്രോങ് ഉള്ളതായി പോകും. അപ്പൊ ആ സ്ട്രോങ് ഉള്ളതാകാനും പാടില്ല, എന്നാ പിന്നെ ഇതാകാനും പാടില്ല. അങ്ങനെയുള്ള ഒരു ഇതിലേക്കാണ് ബിഗ് ബോസ് കൊണ്ടുപോയിട്ട് എത്തിച്ചിരിക്കുന്നത്. ഇത് അൺഫെയർ എന്നൊന്നും പറയാൻ പറ്റൂല അല്ലെ? ഇത് ശരിക്കും അല്ല, തെണ്ടിത്തരന്നേ പറയാൻ പറ്റുള്ളൂ.
അൺഫെയർ തന്നെയാണ്. എന്നെ സംബന്ധിച്ച് അൺഫെയർ എവിക്ഷൻ തന്നെയാണ്. പക്ഷേ
അൺഫെയർ എന്നൊന്നും പറയാൻ പറ്റൂല. അതിൽ അഭിലാഷിന് സ്വപ്നത്തിൽ പോലും അവൻ കരുതിയില്ല കേട്ടാ. അവൻ
അഭിലാഷെല്ലാം ആക്ച്വലി കളിക്കുന്നുണ്ട്, അറ്റ്ലീസ്റ്റ് വാ തുറന്ന് സംസാരിക്കുന്നുണ്ട്.
കളിക്കുന്നുണ്ടായിരുന്നു. അതെ അതെ അതെ.
നെഗറ്റീവ് ആയി പോയത് എനിക്ക് തോന്നുന്നു ആ ഒരു ടാസ്കിന്റെ സമയത്ത് ആ ഫാക്ടറി ടാസ്ക് വന്നേരെ അഭിലാഷ് കുറച്ചധികം നെഗറ്റീവ് ആയതുപോലെ എനിക്ക് തോന്നിയായിരുന്നു.
പക്ഷേ
കാരണം അക്ബറിന്റെ ഒരു വാലായിരുന്നു ആ ടാസ്കിൽ, അതിന്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല എന്ന് എനിക്ക് തോന്നിയായിരുന്നു.
അതെ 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 അതെ, അത് വേണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഇയാൾക്ക് ഒരു ഒറ്റയ്ക്ക് കളിക്കേണ്ട ഒരു ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. കാരണം ഓനിയലിന്റെ പിന്നെ ഇതാണെങ്കിലോ ഓനിയൽ ഒരിക്കലും കളിക്കുമ്പോഴും എൻ്റെ കൂടെ കൂടണമെന്ന് ഒരിക്കലും പറയാറില്ല അല്ലേ? അയാൾ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഗെയിം വേറെ ഫ്രണ്ട്ഷിപ്പ് വേറെ എന്ന് കാണിക്കുന്ന ഒരു വ്യക്തിയാണ് ഓനിയൽ.
അതെ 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 അതെ
അതുപോലെ തന്നെ അഭിലാഷ് അങ്ങനെ നിന്നിട്ടുമുണ്ട്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അഭിലാഷ് ആരെങ്കിലും കയറി പറയുമ്പോൾ അവരെ കൂടെ ഭാഗത്ത് കൂടുക അല്ലെങ്കിൽ അഭിലാഷിന്റെ ഭാഗത്ത് കൂടുക ഒന്നും ചെയ്തില്ല അയാൾ അല്ലേ?
അതെ അതെ, ഓനിയലുമായിട്ടുള്ള വഴക്ക് ഓനിയലായിട്ടുള്ള വഴക്ക് തന്നെയായിരുന്നു.
അത് അതെ അതെ അതെ
അഭിലാഷായിട്ടുള്ള വഴക്ക് അഭിലാഷായിട്ട്. ഈ ആര്യനും ജിസേലും കാണിക്കുന്നത് പോലെ ജിസേലിനെ ആരെങ്കിലും പറയുമ്പോ ആര്യൻ ചാടി വീഴ, അനുമോളും അതിലുള്ളതിൽ അനുമോളെ ആരെങ്കിലും പറയുമ്പോ അതിലെ ചാടി വീഴ, അങ്ങനത്തെ പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല.
അതെ അതെ അതെ. പിന്നെ അതെ അതെ അതെ. ഉം. അയ്യോ, ആദില,
പക്ഷെ എന്നാലും ഒരു ഫ്രണ്ട്ഷിപ്പ് അവരുടെ ഗെയിമിനെ നശിപ്പിച്ചിരുന്നു തന്നെ എനിക്ക് തോന്നുന്നു.
നീ ആദിലന്റെ കഥ പറയല്ലേ? ആദില ഇപ്പൊ എടുക്കാനും വെക്കാനും ഇല്ലാതായിട്ടാ ഉള്ളത്. സത്യം പറയാലോ, അതായത് പൊട്ടിച്ച് കൈ കൊടുക്കുക എന്ന് ഇത്. ഇനി ആ പെണ്ണ് എന്താ അറിയാ, അതായത് ശരിക്കും പറഞ്ഞ
നൂറൊക്കെ ഉള്ള സത്യം പുറത്തു വന്നു എന്നാ എനിക്ക് തോന്നുന്നത്.
നൂറ കൃത്യമായിട്ടാ.
എല്ലാരും പറയുന്നത് അത് കോമഡി, പക്ഷെ കോമഡി എന്നെങ്കിൽ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് ഇത്രയും ആൾക്കാർ നിൽക്കുന്ന ലാലേട്ടന്റെ എപ്പിസോഡാണെന്ന് അറിയാം.
കോമഡി അല്ല അത്, അത് കോമഡി അല്ല. ആ അതെ അതെ, അങ്ങനെയല്ല.
അവിടെ ഈ ഒരു സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് എടുക്കുന്ന അറിഞ്ഞൂടാ.
ആ അതായത് പെട്ടുപോയല്ലോ എന്നുള്ളത് ആ മനസ്സെന്ന് വന്നിയാണ്. അത് കൃത്യമായിട്ട് കാണാൻ പറ്റും.
മേ ബി അവൾക്ക് അത് കോമഡി ആയിരിക്കാം, പക്ഷെ ആദില അത് കോമഡി ആയിട്ട് എടുത്തിനെന്ന് തോന്നുന്നില്ല.
ആ അതെ.
ആദില ഇങ്ങനെ ഞെട്ടുന്നുണ്ട്.
ഇനിയിപ്പോ നൂറിന്റെ ഗതി എന്താവും ഇനി നൂറ തീരുമാനിക്കണം. എന്നറിയാ, ഫ്ലാറ്റിൽ പോയി കഴിഞ്ഞാൽ ഏത് തരത്തിലായി പെണ്ണ് പെരുമാറുവാന്ന്. കാരണം എന്താ വെച്ചാൽ ഇവിടുന്ന് ഇത്ര ദേഷ്യം ഉണ്ടെങ്കിൽ അപ്പൊ ആരും കാണാത്ത സ്ഥലത്ത്
അവള് തന്നെ പറയുന്നില്ലേ അവളുടെ ക്യാരക്ടർ ഇങ്ങനെ തന്നെയാണ്.
അതെ, ഈ ക്യാരക്ടർ കൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ അഭിപ്രായത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാതാപിതാക്കളൊന്ന് ശ്രദ്ധിക്കണം നിങ്ങൾക്ക് മകളെ വേണമെന്നുണ്ടെങ്കിൽ.
സോറി,
കാരണം എന്താ വെച്ചാൽ അല്ല, ഈ ഇപ്പൊ ശരിക്കും പറഞ്ഞ ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി, ഈ പെണ്ണ് ഭയങ്കര വില്ലത്തിയാട്ടാ, സത്യം പറയാലോ അല്ലേ?
ഇനി ഫാമിലി വീക്കല്ലേ, അവരൊക്കെ വരുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷെ നൂറയാന്ന് വില്ലത്തിന്ന് എല്ലാരും പറയുന്നത് കേൾക്കുന്ന കേട്ടാ.
നൂറ വില്ലത്തിയൊന്നല്ല, പക്ഷെ
കമന്റിലൊക്കെ പറയുന്ന കേട്ടോ നൂറ സ്വന്തം ഫാമിലിനെ ഒരുപാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നൊക്കെ. പക്ഷെ നമുക്ക് കണ്ടിട്ട് അങ്ങനെ ഫീൽ ചെയ്യുന്നില്ല അല്ലെ?
ഇല്ല ഇല്ല ഇല്ല, നൂറിന്റെ ഇല്ല. ഞാൻ എന്താ വെച്ചാൽ ഞാൻ ഇവരെ പണ്ട് മുതലേ എന്ന് പറഞ്ഞ് ഇവരെ ഇത് റിയാക്ട് ചെയ്യുന്നതാണ്.
അതെ അല്ലേ?
അതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ ഫാമിലിനെ പറഞ്ഞതോ ഫാമിലിയെ മോശക്കാരെ ആക്കിയതോ, പിന്നെ അത് മാത്രമല്ല കേസ് കൊണ്ട് വന്നതൊക്കെ ഇവളാണ്.
ആ അതെ, അത് കേസ് പോയത് ആദിലയാണ് എനിക്കും അറിയാം.
ആദിലെന്ന് ആ എല്ലാ ആദിലയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ആദിലയോട് ഭയങ്കര വൈരാഗ്യമുണ്ട് അവർക്കെല്ലാം. അതായത് നീയാണ് എൻ്റെ മകളെയും കൂടി നശിപ്പിച്ചത് എന്നുള്ള ഒരു വൈരാഗ്യമുണ്ട്. അത് മാത്രമല്ല ഇവരുടെ വീട്ടുകാർക്ക് എല്ലാവർക്കും ഉണ്ട് വൈരാഗ്യം. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇനി ഇപ്പോഴും മാറിയൊന്നൊന്നും അറിയില്ല. പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ ഷോ കൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കൂടുതൽ വർക്ക് ചെയ്തിട്ടുണ്ടാവുക, അത് ഉറപ്പാണ്.
അതെ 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 അതെ.
ആ അല്ലാതെ എന്ന് പറഞ്ഞാൽ അവർക്ക് എന്താ പറയണ്ട ഒരു സിമ്പതി ഒന്നും കിട്ടിയില്ല ഈ ഷോ കൊണ്ട്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇവരിനി പറയും ഇതിന്റെ അകത്താന്ന് ഇനിയിപ്പോ ഇവർ അടി തുടങ്ങുക. നിങ്ങൾ കണ്ടോ, അതായത് ഇവര് പിരിയും.
ശരിക്കും ലാലേട്ടന് ഒരു തീപ്പൊരി ഇട്ട് കൊടുക്കുക തന്നെയാ ചെയ്തത്.
ആ അതെ അതെ.
ആര്യൻ ജിസേൽ വിഷയായാലും
അല്ല, ഞാൻ ഒരു കാര്യം എനിക്ക് ഇവരോടുള്ള പറയാനുള്ളൂ. എന്താ കാര്യം എന്നറിയാം? അതായത് നമ്മൾ ഇങ്ങനെയൊന്ന് ജീവിതം ജീവിക്കുന്നുണ്ടെങ്കിൽ അത് ജീവിക്കുക. അല്ലാതെ എന്ന് പറഞ്ഞ് പബ്ലിക്കിന്റെ മുമ്പ് പോയിട്ട് ഈ കോപ്രായം കാണിച്ച് ഇന്റർവ്യൂ കൊടുത്ത് ബാപ്പമാരിലെ മോശം പറഞ്ഞ് അല്ലെങ്കിൽ എന്തിന് അവര് ചിലപ്പോ 10-18 വയസ്സ് വരെ വളർത്തിയതും അവര് ഒരുപാട് പൈസ ചെലവ് പിന്നെ ഇഷ്ടം പോലെ ഉണ്ട് ഇവര്.
അത് സത്യം അല്ലേ? അതിന്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നോന്ന് എനിക്ക് തോന്നി. അല്ല, ഇവര് മാത്രമൊന്നല്ലല്ലോ ഒരുമിച്ച് ജീവിക്കുന്നവര്, വേറെ ഈ നാട്ടിൽ ഒത്തിരി പേരില്ല.
പക്ഷെ എന്നാ ഈ കൊച്ചി കേന്ദ്രമാക്കിയിട്ട് എന്ന് പറയുന്നത് ഒരു ഗ്രൂപ്പ് ഉണ്ട്. അതായത് ഒരു ഗ്രൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ എന്ന് പറഞ്ഞ നെഗറ്റീവ് മാത്രം പറയുന്നത്. അവരെന്ത് ചെയ്യും, ഇവർ ഇന്റർവ്യൂ ചെയ്യും. ഈ ഇന്റർവ്യൂ ചെയ്തിട്ട് ഇതുപോലെയുള്ള തലയും പാലും ഇല്ലാതെ തംബ്നെയിലിന് കൊടുക്കും. ഒരു ദിവസം ഞാൻ ഈ ആദ്യം എൻ്റെ തംബ്നെയിൻ എടുത്തിട്ട് പിന്നെ ഇത് റിയാക്ട് ചെയ്തിനി എന്നാ അറിയാം, അതായത് ഹോട്ടലിലേക്ക് വിളിച്ചിട്ട് കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞല്ലോ ബാപ്പ, ഈ ബാപ്പന്റെ അനിയൻ ആരോ ആണെന്ന്.
ആ
എന്നാ അറിയാം, എന്നാലേ നിനക്ക് ഇതിനോട് ഇൻട്രസ്റ്റ് വരുള്ളൂ ഇങ്ങനെയെല്ലാം പറഞ്ഞിട്ടാണ്. ആലോചിച്ച് നോക്കണം. അതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ക്രൈം വേറെയാന്ന്.
ചണ്ടിത്ര
അത് ശരിക്ക് അതിലെ ക്രൈം വേറെ.
അതില് ശരിക്കും പറഞ്ഞാ ഞാൻ കേസ് കൊടുക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ അതിനകത്ത്.
പിന്നെ പിന്നെ അങ്ങനെയുണ്ട്. അപ്പൊ അല്ല, അത് അങ്ങനെ പറയുന്ന തെറ്റല്ലേ? അത് നീ ഒന്ന് പറ. അത് അവർക്ക് ജീവിക്കണമെങ്കിൽ ജീവിക്കുക. ഇതെന്ന് പറഞ്ഞാൽ അതല്ല, ഇതെന്ന് പറഞ്ഞാൽ വെറുപ്പിച്ച് കളയുന്നത്. അപ്പൊ ഇവരെ പോലെ നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഈ പബ്ലിക്കിന്റെ അടുക്കൊന്നും പോകാതെ താല്പര്യമില്ല എന്ന് പറയുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അവരെയും കൂടി എന്ന് പറഞ്ഞാൽ മോശപ്പെടുത്തുന്ന രീതിയിൽ ഇവരിങ്ങനെ വന്നിട്ട് എന്തെല്ലാം ബിഗ് ബോസ് കയറാൻ വേണ്ടിയിട്ടാന്നേ. എല്ലാവന്റെയും ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് ആണ്. ഉള്ള കാര്യം എന്താ പറയുന്നതിനല്ലേ, ശരിയല്ലേ? എല്ലാവരും വേണ്ട ബിഗ് ബോസ് ആണ്. അതിന് വേണ്ടിയിട്ട് എന്ത് കോപ്രായം കെട്ടാനും തയ്യാറാണ്. അതാണ്.
കുറച്ച് ഫെയിം തന്നെയല്ലേ എന്തായാലും ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫെയിം അല്ലേ?
അതെ അതെ, അതിന് വേണ്ടിയിട്ടാണ്.
അത് ഒരു നല്ല പ്ലാറ്റ്ഫോം അല്ലേ?
ആ പക്ഷേ അതാ ഞാൻ പറഞ്ഞത്, ഈ ആദില.
ഇപ്പൊ ഒരു സീരിയൽ നടി എന്നെല്ലാം പറയുമ്പോ നമ്മൾ ആ ഒരു സീരിയൽ പ്രേക്ഷകർ മാത്രല്ലേ കാണുന്നുള്ളൂ.
അതെ അതെ, അല്ല
അല്ലാതെ ഇപ്പൊ ബിന്നി, അനുമോളെയൊക്കെ എത്ര പേർക്ക് അറിയായിരുന്നു? ഇപ്പൊ ഈ ഒരു ഷോയില് വന്നേ പിന്നെ എത്ര കോടി ജനങ്ങൾക്കറിയാം.
അതെ അതെ അതെ, അത് ശരിയാണ്. അത് മാത്രല്ല, എന്ന് വെച്ചാൽ സിനിമാ താരങ്ങൾക്ക് പോലും ഇവരറിയാം. അതാണ് പറയുന്നത്.
ആ അതെ അതെ അതെ, അവര് വരെ ഷോ കാണുന്ന, ആസിഫ് അലി വരെ ഇവരുടെ ഡയലോഗ്സ് പറയുന്ന കോമഡി ഷോയിൽ അന്ന് കാണിക്കുന്നുണ്ടില്ലേ സുരാജ് വെഞ്ഞാറമൂട് കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു.
ആ അതെ അതെ, പിന്നെ എന്തിനധികം പറയുന്നു ഇപ്പൊ. ആ അതല്ലേ പറയുന്നത് ഇപ്പൊ നമ്മളെ സുജി ചേച്ചി അല്ല, ആ അത് മാത്രം സുജി ചേച്ചി വരെ എന്ന് പറഞ്ഞ ഇതിന്റെ ഫാനാന്നല്ലേ പറയുന്നത് മോഹൻലാലിന്റെ.
അതെ,
ആ അപ്പൊ അങ്ങനെ എല്ലാരും കാണുന്നവർ ഇതാണ്. അപ്പൊ അവരോട് കാര്യങ്ങളും പറയും, അതൊരു കാര്യം തന്നെ.
എന്തായാലും നമ്മുടെ ആര്യൻ ജിസേൽ വിഷയാന്ന് ലാസ്റ്റ് അനുമോള് സംസാരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞപ്പോ എല്ലാവർക്കും പ്രശ്നമായിരുന്നു.
ആ
ഇപ്പോ അത് ഓരോരുത്തരായിട്ട് പറയാൻ തുടങ്ങി എന്നുള്ള നിലക്ക് അല്ലെ?
അതെ, അത് പക്ഷെ വേറെ കാര്യം, അത് കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ട് അവർ കൊണ്ടുപോകാനാ തീരുമാനിച്ചെന്ന് എനിക്ക് തോന്നുന്നത്, അല്ലേ?
അതെ അതെ, അവര് വീണിടം വിഷ്ണു ലോകം തന്നെയാണ് എനിക്ക് തോന്നി.
പോയിട്ട് പണിയുണ്ടോക്കണ പറഞ്ഞില്ല. ഇതാണെങ്കിൽ ഇത് നമ്മളാ.
ഇനി ഇതുവരെ ലവ് ട്രാക്ക് ആണെങ്കിൽ ലവ് ട്രാക്ക്.
പിന്നെ വേറെ കാര്യമുണ്ട് കേട്ടോ, ആര്യൻ ഇന്ന് സ്ട്രോങ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടാ. കാരണം അല്ലേ, ഇന്ന് കുറച്ചും കൂടി എന്താ വെച്ച് കഴിഞ്ഞാല് അല്ല, അതെ അതെ, കുറച്ച് എന്താ വെച്ചാ ആര്യൻ ആ ആ അതെ അതെ
ആര്യനല്ലെങ്കിലും കഴിഞ്ഞ ആഴ്ച മുതലേ കുറച്ച് സ്ട്രോങ് ആയിട്ട് വരുന്നുണ്ട്. പക്ഷെ എന്നാലും അവന്റെ ആ ഒരു സംസാരത്തിൽ ആ ഒരു പക്വത വരുന്നില്ല.
ആ അതെ പക്വത വരുന്നില്ല. പക്ഷെ ഇനി പക്വതയാകും കേട്ടോ. അത് കാരണം എന്താ പറയുക, അനുമോളൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ നെഗറ്റീവിലേക്ക് വീഴുന്നുണ്ട്. അത് നീ ശ്രദ്ധിച്ചാ?
ഇല്ല, ഈ ഒരു എപ്പിസോഡിന്റെ ലാസ്റ്റ് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് അത്ര വലിയ പ്രോബ്ലം തോന്നി.
അല്ല, ഈ ഒരു വീക്കല്ല, അങ്ങനെയല്ല. പക്ഷെ ആദില നൂറമാറ കൂടി ആണെങ്കിൽ ഇവര് നെഗറ്റീവ് ആവും, മനസ്സിലായേ?
പക്ഷെ അതൊരു ഫ്രണ്ട്ഷിപ്പിന്റെ അപ്പുറത്തേക്ക് കൊണ്ടുപോകാതിരുന്നാ മതി.
അല്ല ഫ്രണ്ട്സ്. പക്ഷെ വേറെ കാര്യമുണ്ട്, ഈ ആദില നൂറമാറ ഫ്രണ്ട്ഷിപ്പ് നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റൂല. അവർ ഏത് നിമിഷം എന്ന് പറഞ്ഞ് കാലുമാറും, അങ്ങനെയാണ്. അതുകൊണ്ടല്ലേ ഇപ്പൊ അനീഷിന്റെ അടുത്ത് തന്നെ എന്ന് പറഞ്ഞാൽ ഈ പെണ്ണ് എന്തൊക്കെ കാണിച്ചിരിക്കുന്നത്, എന്നിട്ട് യാതൊരു ഉളുപ്പുമില്ലാണ്ട് പറയാ ഞാൻ തമാശ കാണിച്ചെന്ന്. അപ്പൊ അങ്ങനെ നുണ പറയുന്ന ഒരു വിഭാഗാന്ന് നീ ആലോചിച്ച് നോക്കണം.
ഇനിയിപ്പോ ഈ ഒരു വീക്കില് ഫാമിലി വീക്കാണെന്ന് പറയുന്നുണ്ട്.
പിന്നെ അല്ല,
അപ്പൊ മൊത്തത്തിൽ ഗെയിം മാറാൻ സാധ്യതയുണ്ട്.
അതേ ഗെയിം മാറും, ഫാമിലി വീക്കിന്റെ മാത്രമല്ല. എന്താ വെച്ചാൽ അനീഷിന്റെ ചെവിയിൽ കൊണ്ടുപോയിട്ട് പ്ലേറ്റ് കൊട്ടിയിട്ടല്ലോണ്ട് നമ്മൾ കണ്ടില്ലായിരുന്നു.
ആ അതെ
അപ്പൊ അയാളാന്ന് പറഞ്ഞാൽ നിരന്തരമായിട്ട് ദ്രോഹിച്ചുകൊണ്ടിരിക്കല ഒരാഴ്ചയായിട്ട്. അപ്പൊ ഈ പെണ്ണ് ശരിക്കും നാഗവല്ലിയായി മാറിക്കൊണ്ടിരിക്കലാണ്. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് ഈ പെണ്ണിനെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റൂല. കാരണം എന്താ അറിയാ, മൈൻഡിൽ എന്ന് പറഞ്ഞാ ആ
അതെ, അവിടെ എനിക്ക് ഷാനവാസിന്റെ ഒരു ഡബിൾ സ്റ്റാൻഡ്, ഷാനവാസ് മാത്രല്ല സോറി, ലാലേട്ടനും പറയുന്നുണ്ടായിരുന്നു.
ഉം
ഒരു അനീഷ് പറഞ്ഞു ഇതൊക്കെ പിന്നെ എന്താ ഒരു വ്യക്തി വൈരാഗ്യം തീർക്കുന്നത് പോലെയുള്ള ഒരു സംഭവമായിട്ടാ തോന്നിയത്. അപ്പൊ ഷാനവാസ് പറയുന്നുണ്ട് ഇതൊക്കെ നിങ്ങളൊരു ഫണ്ണായിട്ട് എടുക്കണം, ഇതൊക്കെ ഒരു ഫണ്ണല്ലേ എന്നുള്ള രീതിയിലാ ഷാനവാസ് പറയുന്നത്.
ഉം ഉം
ലാലേട്ടൻ അപ്പൊ പറയുന്നുണ്ട് ഒരു ഫ്രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസിനെ നീ അയാളുടെ എല്ലാ നെഗറ്റീവ്സിനോടും കൂടി ആക്സെപ്റ്റ് ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഷാനവാസിനെ നേരെ തിരിച്ച് അനീഷിന്റെ എല്ലാ നെഗറ്റീവ്സിനോട് ആക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റണ്ടേ?
ഉം.
ഇത് അങ്ങനെയല്ല.
ഇല്ല, അത് പറ്റൂല.
അനീഷ് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആണ്. അനീഷ് അവിടെ ചെന്നിട്ട് അവളോട് എഴുന്നേക്ക് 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 എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
അല്ല, അതെ, ഈ അനീഷ് എഴുന്നേൽക്ക് എഴുന്നേൽക്കെന്ന് പറയുമ്പോൾ ഞാൻ വിചാരിച്ചു ലാലേട്ടൻ അങ്ങനെ പറയുന്നു എന്നറിയാം. അയാളൊരു ക്യാപ്റ്റൻ അല്ലേ, പറയുമ്പോൾ പോയിക്കൂടെ എന്ന് പറയും. അത് എല്ലാവർക്കും പണിയല്ലേ. അപ്പൊ ഈ പെണ്ണെന്ന് വെച്ചാൽ അനീഷിന്റെ ക്യാപ്റ്റൻസി അംഗീകരിക്കാൻ പറ്റൂല.
അംഗീകരിക്കാൻ പറ്റില്ല. അതെ അത് അത് തന്നെയാണ്.
അതാണ് മെയിൻ പ്രശ്നമാണെന്ന്.
അനീഷ് എന്നെക്കാട്ടി വലിയ ആളല്ല, ഇയാൾ എന്നെക്കാട്ടി വലുതാവണ്ട.
ഇപ്പോഴും അങ്ങനെയാണ്. ആ അല്ല, ഇനി ഇപ്പോഴെന്ന് പറഞ്ഞ് ഈ ആഴ്ച ഇത് തന്നെ സംഭവിക്കാൻ പോന്ന്. ഈ ആഴ്ച എല്ലാവരെയും ഫാമിലി വരുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈറ്റങ്ങൾ രണ്ടുപേരും എന്ന് പറഞ്ഞാൽ ഫാമിലി വന്നില്ല പെടും അവിടെ. അത് മാത്രമല്ല, രണ്ടുപേരെ ഫാമിലിയാ.
ആ ഫാമിലി വരുമോ വരാതിരിക്കോ? ആരെങ്കിലുമൊക്കെ വരും, ഫ്രണ്ട്സൊക്കെ വരുമായിരിക്കൂലേ.
ആദിലേന്റെ ഫാമിലി, ആദിലൻ അല്ല, ആദിലേന്റെ വീട്ടുകാരും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ചിലപ്പോൾ നൂറേന്റെ വീട്ടുകാർ ഈ ചാൻസിൽ വന്ന് ഗോളടിക്കാനുള്ള ചാൻസ് ഉണ്ട്. എന്നാ കാരണം എന്നറിയാ, നല്ല കമന്റാ പോകുന്നവർക്ക്, നൂറേന്റെ വീട്ടുകാർക്ക്. എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പോണെന്ന് പറഞ്ഞിട്ട്.
പക്ഷെ അവര് ഇനി ആ ഒരു ഇത് ആക്സെപ്റ്റ് ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല. ആക്സെപ്റ്റ് ചെയ്യുന്നില്ലെങ്കിൽ അവര് വരുത്തൂല്ലല്ലോ.
അല്ല എടാ, ഞാൻ പറയുന്നത് അത്
മേ ബി നൂറ് ഒറ്റക്കായിരുന്നെങ്കിൽ ചിലപ്പോ അവരുടെ ഫാമിലി വന്നേനെ.
ആ അല്ല, ഞാൻ അല്ലല്ല, വേണമെങ്കിൽ വൈരാഗ്യം തീർക്കാം.
ഇപ്പൊ ആദിലയുടെ കൂടെ തന്നെ
അതായത് ഇവരോട് നല്ല ദേഷ്യമുണ്ട്, നീ വിചാരിക്കുന്ന പോലെയല്ലല്ലോ. കാരണം വെച്ചാൽ അത്ര ഇതല്ലേ. അപ്പൊ ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രണ്ടാളെയും ചെയ്യില്ല, രണ്ടാളെയും ചെയ്യില്ലല്ലോ, രണ്ടാളെയും ചെയ്യില്ലല്ലോ.
അറിഞ്ഞൂടാ ഇനി ഇതൊക്കെ കണ്ടിട്ട് അവർക്ക് ഇനി ആക്സെപ്റ്റ് ചെയ്യാൻ രണ്ടാളെ എന്നുള്ള ഒരു മെന്റാലിറ്റി എത്തിയിട്ടുണ്ടോന്ന് നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. അത്
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ അവരെ വീട്ടുകാർ പണ്ടും പണ്ടും പറയുന്നുണ്ട് ഇവര് ഫ്രണ്ട്സ് ആയിരുന്നു, അല്ലാതെ ഇവര് ലെസ്ബിയൻ അല്ലാന്ന് അവര് പറയുന്നുണ്ട്, ഇവര് പറയുന്നത് ലെസ്ബിയൻ ആന്ന്. അപ്പൊ എന്തായാലും അവരെ ഫാമിലി വന്നു കഴിഞ്ഞാൽ പക്ഷെ ഒരാൾ താന്നെങ്കിൽ ഒരാൾ തീരും അല്ലേ? ഒരാൾ താന്നെങ്കിൽ ഒരാൾക്ക് ഭയങ്കര തേഞ്ഞൊട്ടി തീരും പിന്നെ അടുത്ത്.
അത് തീരും. അതോടെ ഒട്ടി തീരും.
അതാണ് പിന്നെന്ന് പറഞ്ഞ ഫാമിലിയോടുള്ള ആ ഫാമിലിനെ കാണുമ്പോൾ ചിലപ്പോൾ ഇല്ലേ വേറെ കാര്യം കൂടിയുണ്ട്. അതായത് ഇവരെല്ലാം ഫാമിലി അച്ഛനും അമ്മയും ഇവരെല്ലാം വരുമ്പോ ഇല്ലേ എനിക്ക പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് ഇഷ്ട ഇമ്മ വരക്കുവായിരുന്നു.
ഭയങ്കര ഫീലിംഗ് ആയിരിക്കും അപ്പൊ സത്യേറ്റവും. കഴിഞ്ഞ സീസണിൽ നമ്മൾ ജാസ്മിനെ കണ്ടതല്ലേ, ലാസ്റ്റാണ് അവളുടെ ഫാമിലി വന്നത്.
ആ പക്ഷേ പക്ഷെ എന്നറിയാ ഇവരെ PR-കള് ഇതെന്നാ എനിക്കറിയാ.
അവൾ അത്രയും കഷ്ട
എല്ലാരും ഫാമിലിയും വരുമ്പോ ഇവര് മറ്റേ ഇതില്ലേ, മറ്റേ ഇത് രാപ്പാടി കേഴുന്നുവോ ആ പാട്ടാക്കണമെന്ന് എന്നാ അറിയാ.
സെൻഡ് ചെയ്യാ,
രണ്ടുപേരെയും ഏറ്റെടുക്കാൻ ആളില്ലാതുകൊണ്ട് ഓരോ ആൾക്കാരിങ്ങനെ വരുന്നായിരുന്നു വീണ്ടും വീണ്ടും ഓടിച്ചാടില്ല.
സെൻഡ് ചെയ്യേ.
അങ്ങനെയാണ് ഇവര് PR കൊണ്ട്. അതായത് എല്ലാവർക്കും വീട്ടുകാർ വന്നു.
കഴിഞ്ഞ സീസണിലല്ലേ ആരുടെയോ അച്ഛനോ അമ്മയോ ആരോ വന്നിട്ട് കെട്ടിപ്പിടിച്ചിട്ട് നിനക്ക് ആരുമില്ലാന്ന് വിചാരിക്കണ്ട, ഞാൻ നിന്റെ അമ്മയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സെന്റിമെന്റൽ ഉണ്ട്.
ആ
എനിക്ക് ഓർമ്മയില്ല ആരുടെയാണെന്ന്, എനിക്ക് ഓർമ്മയുണ്ട്.
അത് മറ്റേ അഭിഷേകിന്റെ നിനക്ക് അമ്മയില്ലാന്ന് അത് അപ്പാടെ കലോട്ട് ഉടച്ചിട്ടില്ലേ, അയ്യേ എന്നെ വന്ന് കെട്ടിപ്പിടിക്കാൻ വന്നിരിക്കുന്നുണ്ട്.
ആ ആ ആ അഭിഷേക്, ശരിയാ ശരിയാ, അഭിഷേക്.
അത് ഓന് നല്ല ഇത് കിട്ടിയതായിരുന്നു, പക്ഷെ ഓൻ തന്നെ കലോട്ട് ഉടച്ച്.
ആ അതെ അതെ. ഓന് എനിക്ക് ആ സെന്റിമെന്റ്സ് വേണ്ടാന്ന് പറയുന്നുണ്ടായിരുന്നു.
ആ ഓ വേണ്ടാന്ന് പറഞ്ഞ്.
അതേപോലെ.
അതൊരു ഓന്റെ ഒരു അഹങ്കാരല്ലേ ഇത്. അത് ആരുടെയാന്നറിയാം, എന്റെ മോനെക്കാട്ടി എനിക്ക് ഇഷ്ടം നിന്നെയാന്നെല്ലാം പറഞ്ഞിട്ട് അല്ലേ?
ആ, അതെ അതെ, ആരുടെയാന്ന് ഞാൻ ഓർക്കുന്നില്ല കേട്ടാ.
അത് ആരാന്ന്? അതെ, അത് ആരോ കഴിഞ്ഞ പ്രാവശ്യം ആരോ കപ്പടിച്ചിനി, ജിൻഡോ അല്ലേ?
ജിൻഡോ, ജിൻഡോ അല്ല, ജിൻഡോന്റെ അല്ല.
ജിൻഡോന്റെ അല്ലേ അല്ലേ? ആ പിന്നെ അങ്ങനെ ആരോ വന്നിട്ട് പറഞ്ഞ് എനിക്ക് തോന്നുന്നത് അത് ആരെന്നാന്ന് ശരിയാന്ന്. ഒരു അമ്മ വന്നിന് ആര്
ഉം. ആ ഇവളുടെ അപ്സരയുടെ അല്ലേ?
അപ്സരന്റെ അമ്മ ശരിയാണ്. അതെ അതെ, അപ്സരന്റെ അമ്മ ശരിയാണ്.
അപ്സരന്റെ അല്ലേ? അതെ അതെ അതെ.
അപ്സരന്റെ അമ്മ വന്നിട്ട് ആ ശരിയാണ്, അത് വേണ്ടെന്ന് പറഞ്ഞിട്ട്.
ആ.
അതേപോലെ ഈ രാപ്പാടി കേഴുന്നു പോകുന്നില്ലേ, ഇപ്പൊ ഇവരെ PR-കളുടെ ഇതെന്ന് അറിയാ, ഇവരാരും വരരുത്, വരാണ്ട് ഇങ്ങനെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇതായി നിൽക്കണം. അതാ PR-കളുടെ ആവശ്യമായിരുന്നേ.
ശരിക്കും ആദില ആക്ച്വലി ഈ വീക്കിൽ പോകേണ്ടതായിരുന്നു.
ആ
അനുമോളുടെ ഷാഡോ ആയതിൽ പിന്നെ രക്ഷപ്പെട്ടു പോയിന്നാ എനിക്ക് തോന്നുന്നത്.
ആ പിന്നെ
അനുമോളുടെ ഫാൻസ് എല്ലാം മിക്കവാറും ആദിലക്ക് വോട്ട് ചെയ്ത് കാണും.
അത് മാത്രല്ല
ഇവരുടെ കോംബോ ഭയങ്കരമായിട്ട് അവർ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, അറിയാവോ?
ആര് അത് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. മറ്റൊരു കാര്യമാണ് പക്ഷെ അതേ ആ അതെ, പക്ഷേ അനുമോളെ ഫാൻസിന് അത് അടി തിരിച്ചടി കിട്ടുന്ന എനിക്ക് പറയാനുള്ളത്.
ആ ഇവര് പാട്ട ഗേൾസ് എന്നും പറഞ്ഞിട്ട് ഇവരുടെ കുറെ സംഭവങ്ങളൊക്കെ ഇട്ടിട്ട്.
നല്ല അടി കിട്ടുമായിരുന്നു.
എനിക്കും അങ്ങനെ തന്നെയാ തോന്നുന്നേ.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഈ അനുമോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ കൂടെ ചേർന്നിട്ട് ആ
ആദില ആക്ച്വലി എനിക്ക് തോന്നി ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് ഈ ഒരു ഗെയിമിന് ഭാഗമായിട്ട് കൊണ്ടുപോകുന്നു.
അല്ല,
മേ ബി പുറത്തിറങ്ങിയിട്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരിക്കാം, അതിന്റെ ഉള്ളിലൊരു ഫ്രണ്ട്ഷിപ്പ്.
ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞേക്ക്. ഈ പിന്നെ ആദില, ഈ ആദിലേന്റെ കൂടെ കൂടിയിട്ടാണ് ഷാനവാസും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ പിന്നെ അനുമോളും കുറച്ച് നെഗറ്റീവ് ആയത്.
അതെ,
ആ ഇപ്പൊ ആ ഒരു ഗ്യാപ്പിലാണ് അനീഷ് കയറിയത്. അനീഷ് ഇപ്പോഴും പറയുന്ന അവരുമായിട്ട് എനിക്ക് വേണ്ടാന്ന് ഇപ്പോഴും പറഞ്ഞല്ലോ. ഇപ്പോഴും മറ്റേ ആ എനിക്ക് അസിങ്കാവൂല എന്ന് പറഞ്ഞല്ലോ.
എനിക്ക് എല്ലാരുമായിട്ട് സിങ്ക് ആവൂല എന്ന് പറയുന്നതാണ്.
ആ അതന്നെയാണ് അയാളാ പറയുന്നതിന് ശരിയാണ്.
ശരിക്കും അത് ആ ഒറ്റക്ക് നിക്കണം.
ആ പിന്നെ
എന്ത് ഈ ഒനിയലായാലും അഭിലാഷായാലും അവർക്ക് രണ്ടുപേർക്കും ഒരുമിച്ചല്ലാണ്ട് ഒറ്റക്കൊറ്റക്ക് ഒരു ഗെയിം ഇല്ല അല്ലേ?
അതെ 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 ഉം ഉം. ഒറ്റക്ക് നിൽക്കണം, അതാണ് വേണ്ടത്. ഒറ്റക്ക് നിൽക്കണമായിരുന്നു.
അതേപോലെയായി മാറും ഒരാളുടെ നിഴലായി കഴിഞ്ഞാ.
ഈ ഒറ്റക്ക് നിൽക്കുന്ന ആളെ ഞാൻ പണ്ടൊരിക്കൽ കണ്ടത് എനിക്കറിയാം. പിന്നെ പിന്നെ അന്ന് മറ്റേ ശ്രീതുവിന്റെ പുറകെ പിന്നെ അർജുൻ ആദ്യം പോലെ ആ അതന്നെ അതെ അതെ അതെ, അത് ശരിയാണ്.
ആ അർജുൻ, അത് എല്ലാരും കൂടി ഇതേപോലെ ഇല്ലാത്ത ലവ് ട്രാക്ക് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചു. ഇപ്പൊ ആര്യനും ജിസേലിനും ചെയ്യുന്ന പോലെ ഈ അവര് ഇങ്ങനെ തട്ടിമുട്ടി പോവായിരുന്നു.
അതെ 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 അതെ.
ആ എന്നാ ശരി ലവ് ട്രാക്ക് പിടിച്ചേക്ക്, ഇനി കുറച്ച് ദിവസം കൂടി നിക്കാലോ എന്നാണ്.
അതെ അതെ അതെ. ആ, അങ്ങനെ കുറച്ച് ആൾക്കാർ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഇന്ന് നടന്നത് അല്ലേ?
ഇനി മുതൽ ഫാമിലി വീക്ക് പിന്നെ പറയാനില്ല, ഇനി ഉറങ്ങി തൂങ്ങേണ്ടി വരും മിക്കവാറും.
ഫാമിലി വീക്കാണ്. അയ്യോ, ഇനി ഓണമില്ലായിരിക്കണം.
ആദിലയുടെ ഒക്കെ ഫാമിലി വരുമ്പോഴത്തേക്കും ആൾക്കാർ കുറച്ച് വെയിറ്റ് ചെയ്യുന്നുണ്ടാവും എന്താ സംഭവിക്കാന്ന് അറിയാൻ വേണ്ടിട്ട്.
വിണ്ണിലെ പുൻതാരകൾ. മിക്കവാറും ഞാൻ ഒരു കാര്യം നിന്നോട് പറയട്ടെ, ആദിലേന്റെയും അല്ല അതന്നെ, അല്ലല്ല, വേറെ കാര്യം ഞാൻ നിന്നോട് പറയാം.
എല്ലാവർക്കും ഭയങ്കര സെന്റിമെന്റ്സ് ആയിരിക്കും അല്ലെ ആദില നൂറന്നെ?
ആദിലേന്റെയും നൂറേന്റെയും ഫാമിലി വരുമ്പോഴേ അവരെ ഫാമിലി വന്നിട്ടില്ലെങ്കിൽ ഇവരെ നെഗറ്റീവ് ആകുന്ന ആൾക്കാരായിരിക്കും ചിലപ്പോൾ അവിടെ കയറി വരിക. ഇപ്പോഴും എന്ന് പറഞ്ഞാൽ അവർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ഇത് കിട്ടും. എന്ന് വെച്ചാൽ എല്ലാവരും വന്നിട്ട് നൂറേനെ കെട്ടിപ്പിടിക്കും.
ആ
ഒരാളും ആദിലേനെ മൈൻഡ് ചെയ്യില്ല, അതായിരിക്കും നടക്കാൻ പോകുന്നത്. നീ കണ്ടോ അല്ലേ? കാരണം കഴിഞ്ഞ ആഴ്ചത്തെ അനീഷിന്റെ ആ ഒറ്റ പ്രശ്നത്തോട് കൂടിയിട്ട് നല്ല നെഗറ്റീവ് ആ പെണ്ണിനെ അടിച്ചിട്ടുണ്ട്.
ആദിലനെ ശരിക്കും ആദിലനെ ആ ഒരു എപ്പിസോഡിൽ കണ്ടിട്ട്, എപ്പിസോഡല്ല മീൻസ് ആ ഒരു ലൈവ് മൊത്തം ആ ഒരാഴ്ച മൊത്തം ആള് ഭയങ്കര ഓവറായിരുന്നു.
ആ, അതുകൊണ്ട് എല്ലാവരും ആ ആ അതെ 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 ഓവറായിരുന്നു അനീഷ്.
ആ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തല്ലാണ്ട് പിടിച്ചു നിന്നത് ഓനെ തല്ലിക്കാൻ വേണ്ടിയിട്ടാണ് ഇവര് നിർത്തിയത്.
ആ അതെ ശരിയാ, ഒരു പ്രൊവോക്കിംഗ് ഗെയിം തന്നെ ആയിരുന്നു.
അത് മാത്രല്ല ഒരു വൃത്തികേടും കൂടി അവിടെ പറഞ്ഞു നടന്നത് അറിയാം എനിക്ക്.
അതെ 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 അതെ
അതായത് ഇവിടെ അണ്ടർവെയറുമായിട്ടുള്ള ഒരു വൃത്തികേടും കൂടി പറഞ്ഞിന്.
അതെ.
അതൊക്കെ എന്ന് പറഞ്ഞാൽ ലാലേട്ടൻ ചോദിക്കേണ്ടതാണ്. അതെന്നാ അറിയാ, എന്ത് ഇത് കൊടുത്തിട്ടും ഞാനിവനെ നാറ്റിക്കുന്നുള്ളത്. അപ്പോ ഞാൻ വിചാരിച്ചു ഇനി അനീഷിനെ കയറി പിടിച്ചു എന്ന് പറയുന്നു. പറയാൻ പറ്റൂല ഇങ്ങനത്തെ ടീമുകളെ.
അങ്ങനത്തെ ഡബിൾ മീനിങ്ങിലുള്ള വർത്താനം തന്നെ പറഞ്ഞോണ്ടിരുന്നെ.
ആ അതന്നെ, ഭയങ്കര ഡബിൾ മീനിങ് ഉള്ള വർത്താനങ്ങള്, വളരെ മോശമായ മോശമായിട്ടെന്ന് പറഞ്ഞിട്ട് സംസാരമായിരുന്നു വളരെ ഒരാൾക്കും.
വളരെ വൾഗറായിട്ടാ സംസാരിച്ചോണ്ടിരുന്നെ, വായിന്ന് വരുന്ന വാക്ക്.
അതായത് ലാലേട്ടൻ പറഞ്ഞ ആ അയ്യേ അക്ബറിൽ എന്തെന്ന്, പക്ഷെ അതല്ലേ ലാലേട്ടൻ പറഞ്ഞത്, എന്റെ വീട്ടിൽ എല്ലാരും വന്നോട്ട് എന്ന്.
അക്ബറിനെ പറഞ്ഞ അക്ബറിനെ കാട്ടി പരത്തെറിയാ പറഞ്ഞോണ്ടിരുന്ന അതില്ല. അക്ബർ പിന്നെ സ്റ്റാൻഡേർഡ് ഉള്ളത് അറിയാ പറഞ്ഞോണ്ടിരുന്നേന്ന് എനിക്ക് തോന്നുന്നു.
കാരണം എന്ന് വെച്ചാൽ അങ്ങേർക്ക് ഒറ്റക്ക് താങ്ങാൻ പറ്റൂല, അതാണ് പറഞ്ഞത്.
അത് ശരിക്കും അതിലൊക്കെ വലിയ അടിയായിരുന്നു കേട്ടോ.
ആ അതെ അതെ, അത് ശരിയാണ് പറഞ്ഞത്.
ലാലേട്ടൻ അങ്ങനെ പറയുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല.
ഒരിക്കലും കരുതിയിട്ടില്ലായിരുന്നു.
ആ വടി കൊടുത്ത് അടിമടിച്ചതുപോലെ. എന്തായാലും നമ്മുടെ അക്ബറെല്ലാം ഇപ്പൊ അവിടെ ഉണ്ടോന്ന് തന്നെ അറിയുന്നില്ല.
തീർച്ചയായിട്ടും.
അപ്പാനി പോയ പിന്നെ അക്ബറിന്റെ ഒരു ഒച്ചയില്ല ഒച്ചയില്ല, ഉറങ്ങിപ്പോയതുപോലെ ഉണ്ടല്ലോ.
അതെ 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 അതെ. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.